കോഴിക്കോട് ജില്ലയിലെ എന്റെ കേരളം പ്രദർശന വിപണന മേള സമാപിച്ചു. 10 ദിവസമായി ബീച്ചിൽ നടന്ന മേളയ്ക്ക് വൻ ജനപങ്കാളിത്തമായിരുന്നു. അതേസമയം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ജില്ലാതല യോഗം ഇന്ന് ചേരും.
രണ്ടാം പിണറായി മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രദർശന വിപണന മേളയിലേക്ക് ഓരോ ദിവസവും ആയിരങ്ങളാണ് എത്തിയിരുന്നത്. ബീച്ചിലൊരുക്കിയ പവലിയനിൽ 500-ലധികം പ്രദർശന വിപണന സേവന സ്റ്റാളുകളാണ് പ്രവർത്തിച്ചത്. വിവിധ സർക്കാർ വകുപ്പുകൾ, ഏജൻസികൾ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുടുംബശ്രീ യൂണിറ്റുകൾ, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംരംഭകർ തുടങ്ങിയവർ മേളയുടെ ഭാഗമായിരുന്നു. 50 ഫുഡ് സ്റ്റോളുകളും ഡൈനിങ് ഏരിയയും ഉൾപ്പെടെ 20,000-ത്തിലേറെ ചതുരശ്ര അടിയിലൊരുക്കിയ ഭക്ഷ്യമേള ഏറെ ശ്രദ്ധേയമായിരുന്നു. വ്യത്യസ്ത കലാപരിപാടികളും മേളയ്ക്ക് മാറ്റുകൂട്ടിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ജില്ലാതല യോഗം ചെറുവണ്ണൂർ മലബാർ മെറീന കൺവെൻഷൻ സെന്ററിലാണ് ചേരുക. വിവിധ മേഖലകളിൽ നിന്ന് ക്ഷണിക്കപ്പെട്ട 500 പേർ പങ്കെടുക്കും. ഇവരുമായി മുഖ്യമന്ത്രി സംവദിക്കും. മന്ത്രിമാരായ PA Muhammad Riyas, AK Saseendran, MPമാർ, MLAമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുക്കും. ജനം, കോഴിക്കോട്.